സുന്ദരിയായ എയർ ഹോസ്റ്റസ് സസ്യഭക്ഷണപ്പൊതിയാണോ സസ്യേതര ഭക്ഷണപ്പൊതിയാണോ വേണ്ടതെന്നറിയാൻ ആ അമ്മയുടെ മുൻപിൽ പുഞ്ചിരി തൂകി നിന്നു. ആ വിമാനത്തിലെ ഏറ്റവും പ്രധാന യാത്രക്കാരി ആ വൃദ്ധയാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെ. ഞാൻ ഈ ഭക്ഷണം വേണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ എത്ര പണം മടക്കി നൽകും? ദുർബലമായ ചോദ്യത്തിൽ ഉയർന്ന ശബ്ദത്തിന് മുന്നിൽ ഒന്ന് പകച്ചുവെങ്കിലും പൈലറ്റിനോട് ചോദിച്ചിട്ട് $1 എന്ന മറുപടിയുമായി അവൾ മടങ്ങിവന്നു. മെക്സിക്കോ സിറ്റിയിലേക്ക് പറക്കുന്ന ടാക്കോ എയർലൈൻസ് വിമാനത്തിലാണ് സംഭവം. എനിക്ക് ഭക്ഷണം വേണ്ട, പകരം ആ $1 തരൂ. പാവങ്ങളുടെ അമ്മ ഒരു യാചകയെ പോലെ കൈകൾ നീട്ടി. ഇതിനോടകം മദർ തെരേസയെ തിരിച്ചറിഞ്ഞ 129 യാത്രക്കാരും തങ്ങൾക്ക് ഭക്ഷണം വേണ്ട, പണം അമ്മയ്ക്ക് നൽകൂ എന്നാവശ്യപ്പെട്ടു. വിമാനം ലാൻഡ് ചെയ്തപ്പോൾ ആ ഭക്ഷണപ്പൊതികൾ നിങ്ങൾ ഇനി എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് അമ്മ അവരോട് ചോദിച്ചു. അതിനി കളയുകയുള്ളൂ എന്ന് മറുപടി പറഞ്ഞ പൈലറ്റിനോട് അവ എനിക്ക് തന്നുകൂടെ എന്ന് അമ്മ ചോദിച്ചു. ഭക്ഷണപ്പൊതികൾ അമ്മയ്ക്ക് നൽകാൻ സന്തോഷപൂർവ്വം അനുവാദം കൊടുത്ത അയാളോട് അമ്മ അടുത്ത ആവശ്യം ഉന്നയിച്ചു. എനിക്ക് നിങ്ങളുടെ ഒരു ട്രക്ക് കൂടി തരണം. വിമാന കമ്പനിയുടെ ട്രക്കിൽ തന്നെ ആ ഭക്ഷണപ്പൊതികൾ കയറ്റി സ്വയം ഡ്രൈവ് ചെയ്ത് നഗരത്തിലെ ചേരി പ്രദേശത്തേക്ക് അഗതികളുടെ അമ്മ യാത്ര ആരംഭിച്ചു. സമയത്തും അസമയത്തും അഗതികളുടെ അമ്മയ്ക്ക് ശ്രദ്ധയും ലക്ഷ്യവും ഒന്നു മാത്രമായിരുന്നു: പാവങ്ങളും അവരുടെ വിശപ്പും. നമുക്ക് മുകളിലേക്കുള്ളവരെ നോക്കി ആകുലപ്പെടാതെ താഴേക്ക് നോക്കാം. അവിടെ ഭക്ഷണം കഴിക്കാത്തവരുണ്ടാവാം, മരുന്ന് വാങ്ങാൻ കാശില്ലാത്തവരുണ്ടാകാം. ഒട്ടും മടിക്കരുത്. ഈ സമ്പാദിക്കുന്നതൊക്കെ നമുക്ക് തിന്നാൻ പറ്റി എന്ന് വരില്ല. നമ്മളാൽ ഒരാളെ ഊട്ടാൻ സാധിച്ചാൽ അത് തന്നെയാണ് ഏറ്റവും വലിയ കർമ്മം. വയറ് കുറയ്ക്കാൻ ഓടുന്നവർക്കിടയിൽ വയറ് നിറയ്ക്കാനായി ഓടുന്നവരും ഉണ്ടാകാം. നമുക്ക് അവരെ സഹായിക്കാം. അതിനായി സർവശക്തൻ നമ്മെ പ്രാപ്തരാക്കട്ടെ. പൊതുസമൂഹത്തിന് ഏറെ ഉപകാരപ്രദമായ ഈ സന്ദേശം നിങ്ങൾക്കായി സമർപ്പിച്ചത് ohmyhealth.in.